അടിച്ചോടിക്കുന്നെങ്കിൽ ഇങ്ങനെ തന്നെ അടിച്ചോടിക്കണം, അടിച്ചോടിക്കുന്നെങ്കിൽ ഇങ്ങനെ തന്നെ അടിച്ചോടിക്കുക മാത്രമല്ല, ഇതാണ് നിങ്ങളുടെ വിധിയെന്ന് പറയണം. ഹിന്ദുമത വിശ്വാസികൾ, അതായത് ഹൈന്ദവർ, ഒറ്റക്കെട്ടായി മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഹൈന്ദവ വോട്ട് ബാങ്കുകളാണ് തന്റെ ശക്തിയെന്ന് മോദിക്കറിയാം. ഉത്തരേന്ത്യ പിടിച്ചടക്കിയാൽ അധികാരത്തിൽ സുഗമമായി വാഴാമെന്ന് മോദി പ്രതീക്ഷിച്ചു. പക്ഷേ ഉത്തരേന്ത്യ മോദിക്ക് തിരിച്ചടി നൽകി. അതൊക്കെ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പിന്നീട് മോദി ശ്രമിച്ചത് രാഹുലിനെ പൂട്ടാനായിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നു കേട്ടു. പത്ത് വർഷത്തിന് ശേഷം ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗത്തിൽ ശിവഭഗവാനെ നെഞ്ചോട് ചേർത്ത് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത് ചരിത്രമായി മാറി. രാഹുൽ ഗാന്ധി ഹിന്ദുക്കൾക്ക് എതിരാണെന്നും ഹിന്ദുക്കളെല്ലാം രാഹുൽ ഗാന്ധിക്കെതിരെ അണിനിരക്കണമെന്നും ഒക്കെയാണ് പിന്നീട് നരേന്ദ്രമോദിയും കൂട്ടരും എന്താ പറയുക പ്രചരണം അഴിച്ചുവിട്ടത്. പക്ഷേ ആ പ്രചരണമൊന്നും വിലപ്പോയില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ നായകനാണെന്ന് ഹിന്ദുക്കൾ തെളിയിച്ചു. മണിപ്പൂരിലെയും അസാമിലെയും ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെന്നപ്പോൾ മോദി അങ്ങ് റഷ്യയിലായിരുന്നു. റഷ്യയിൽ നിന്നുകൊണ്ട് റിമോട്ട് കൺട്രോൾ വഴി ഭരണം നടത്തി മോദി. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രമുഖ സന്യാസിമാർ. അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും സ്വാമി അവിമുക്തരേന്ദ്രായുടെ പ്രസ്താവന ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത് ഹിന്ദുമതത്തിന് എതിരായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അവിമുക്തരേശ്വാനന്ദ അത് കൃത്യമായി തെളിവുകൾ സഹിതം പറഞ്ഞിരിക്കുന്നു. അവിമുക്തരേശ്വാനന്ദയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നു. ഒരാൾക്ക് പ്രസംഗിക്കാം, പക്ഷേ ഒരാൾ പ്രസംഗിക്കുമ്പോൾ അതിന് മതത്തിന്റെ മേലങ്കി അണിയുന്നത് തെറ്റാണ് മോദിജി. മോദിജി ഇപ്പോൾ കളിക്കുന്നത് രണ്ട് ഘടകകക്ഷിയുടെ പിന്തുണയിൽ നിന്നുള്ള കളിയാണ്. ആ രണ്ട് ഘടകകക്ഷികളും ഏത് നിമിഷവും മാറി മറിയാം എന്നുള്ളതും മോദിക്ക് അറിയാം. അതുകൊണ്ട് ആ ഘടകകക്ഷികളിൽ ഒന്നിനെ, ജനതാദൾ യുണൈറ്റഡിനെ പിളർത്താൻ മോദി കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നു. ഈ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജനതാദൾ യുണൈറ്റഡും ടി ഡി പിയും ഒക്കെ മുസ്ലിം സമുദായത്തെ നെഞ്ചോട് പിടിക്കുന്ന പാർട്ടിയാണ്. അവിടെ വർഗീയ കാർഡിറക്കി കളിക്കാൻ അവർ സമ്മതിക്കില്ല. വർഗീയ കാർഡ് കൊണ്ട് അവരുടെ സംസ്ഥാനങ്ങളെ ഇളക്കി മറിക്കാനും അവർ സമ്മതിക്കില്ല. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് എതിരെ മോദി നടത്തിയ പ്രസ്താവനകൾ മോദിയെ നടുക്കടലിൽ ആഴ്ത്തിയിരിക്കുന്നു. ഹൈന്ദവർ മോദിയെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു അവരുടെ മനസ്സിൽ നിന്ന്. മോദിക്ക് ഇനിയും ഇന്ത്യയിലെ ഹൈന്ദവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതാണ് മോദിയുടെ വലിയൊരു പരാജയം. മോദി വിചാരിക്കുന്നത് സംഘപരിവാറിന് വേണ്ടി വാളേന്തി നിൽക്കുന്നവരാണ് ഹൈന്ദവർ എന്നാണ്. മോദി വിചാരിക്കുന്നത് ബജറംഗ ബജറംഗദളിനു വേണ്ടി ബൈ ബജറംഗ ബലി മുഴക്കുന്നവരാണ് മുഴക്കുന്നവരാണ് ഹൈന്ദവർ എന്നാണ്. അതിനുമപ്പുറത്ത് ഹൈന്ദവരുണ്ട് മോദിജി, അതവർ തെളിയിച്ചു കഴിഞ്ഞു. നിങ്ങളെ ചവിട്ടി പുറത്താക്കി ഹൈന്ദവ ജനത ഇപ്പോൾ ആഘോഷിക്കുന്നു. മതേതരത്വം എന്നതാണ് ഇന്ത്യയുടെ മുദ്രാവാക്യമെന്ന് അവർ നിങ്ങളോട് പറയാതെ പറയുന്നു.